ഭൂമി തരംമാറ്റാനായി നൽകിയ അപേക്ഷകൾ തീർപ്പാക്കാൻ പ്രത്യേക അദാലത്ത് സംഘടിപ്പിക്കുമെന്ന് ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് പറഞ്ഞു. ജില്ലാ വികസന സമിതി യോഗത്തിലാണ് കളക്ടർ ഇക്കാര്യം അറിയിച്ചത്.
മറ്റ് മീറ്റിംഗ് വെക്കരുത്. ഇനി നിങ്ങളുടെ ഹെഡ് ഓഫ് HOD, chief എഞ്ചിനീയർമാർ മീറ്റിംഗ് നടത്തിയാലും അവരോടും പറയാം, ഇത് DDC നടക്കുന്ന ദിവസമാണ്. ഞങ്ങളും പറയാറുണ്ട്. ചീഫ് സെക്രട്ടറി ആരെങ്കിലും മീറ്റിംഗ് വെച്ചാൽ ഞാനും പറയാറുണ്ട്, ഇന്ന് DDC ഉള്ള മീറ്റിംഗ് ദിവസമാണ്. മിനിസ്റ്റർ മീറ്റിംഗ് വെച്ചാലും പറയാറുണ്ട്.
പൊന്നാനി നിളയോര പാതയിലെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് പി നന്ദകുമാർ എംഎൽഎ യോഗത്തിൽ ആവശ്യപ്പെട്ടു. കയ്യേറ്റം ഒഴിപ്പിക്കാൻ ദൗത്യസംഘത്തെ രൂപീകരിച്ചിട്ടുണ്ടെന്നും നടപടി സ്വീകരിച്ചു വരികയാണെന്നും റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ മറുപടി നൽകി. ദേശീയപാത ചേളാരിയിൽ മണിക്കൂറുകൾ ഗതാഗത തടസ്സം നേരിടുന്നുണ്ടെന്നും പ്രശ്നം പരിഹരിക്കണമെന്നും പി അബ്ദുൾ ഹമീദ് എംഎൽഎ ആവശ്യപ്പെട്ടു. സ്ഥലപരിശോധന നടത്തിയിട്ടുണ്ടെന്നും ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ യോഗത്തിൽ അറിയിച്ചു. അതേസമയം കുറ്റിപ്പുറത്തെ ആശുപത്രിയിലേക്കുള്ള പ്രവേശനം പരിഹരിക്കണമെന്ന് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ആവശ്യപ്പെട്ടു. റോഡ് നിർമ്മാണത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ടെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു. വിഷയത്തിൽ ജനുവരി 8-ന് യോഗം വിളിച്ചിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ അധ്യക്ഷനായി. എംഎൽഎമാർ, മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ, ജില്ലാ പോലീസ് മേധാവി, എഡിഎം, സബ് കളക്ടർമാർ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.